പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
എം വി ഗോവിന്ദൻ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഫെബ്രുവരി 15-ന് ഒറ്റപ്പാലത്ത് സ്വീകരണം നൽകും. എം വി ഗോവിന്ദൻ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഫെബ്രുവരി 15-ന് ഒറ്റപ്പാലത്ത് സ്വീകരണം നൽകും. ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ് പരിസരത്ത് കാലത്ത് 10 മണിക്കാണ് സ്വീകരണ പരിപാടി സംഘടിപ്പിക്കുക. കഴിഞ്ഞ 10 വർഷങ്ങളിലായി ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളെ മുൻനിർത്തി വീണ്ടും ഇടതു സർക്കാരിലേക്ക് ഭരണം എത്തിക്കുക എന്നതാണ് ഈ ജാഥയുടെ ലക്ഷ്യം എന്നും രാജ്യത്തിന് തന്നെ അഭിമാനമാകുന്ന വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം ജനക്ഷേമ പ്രവർത്തനങ്ങളും എൽഡിഎഫ് സർക്കാർ മുൻഗണന നൽകിയതായി സിപിഎം ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റി അംഗം കെ കൃഷ്ണദാസ് പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കഴിഞ്ഞ 10 വർഷക്കാലം അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളോട് സംവദിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ വീണ്ടും അധികാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളം ഇന്ന് ലോകോത്തര നിലവാരത്തിലേക്കുള്ള ഒരു സംസ്ഥാനമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പരിശോധിച്ചാൽ രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന തരത്തിലുള്ള നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
സാധാരണക്കാരന്റെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 10 വർഷങ്ങളിൽ എൽഡിഎഫ് സർക്കാർ നടപ്പിലാക്കിയതെന്നും ക്രമസമാധാനത്തിന് മാതൃകയായി സംസ്ഥാനത്തെ നയിക്കാൻ സർക്കാരിന് കഴിഞ്ഞതായും ജനങ്ങളോട് സംവദിച്ചുകൊണ്ടാണ് വികസന മുന്നേറ്റ ജാഥ നടക്കുന്നതെന്നും വലിയ സ്വീകരണമാണ് ഒരുക്കിയിട്ടുള്ളതെന്നും കൃഷ്ണദാസ് പറഞ്ഞു.
ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചെല്ലാം തന്നെ ജനങ്ങളുമായിട്ട് സംവദിച്ചുകൊണ്ട് ആണ് ഈ ജാഥ കടന്നു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒറ്റപ്പാലത്ത് നാളെ രാവിലെ 10 മണിക്ക് ജാഥ എത്തിച്ചേരുന്നത്. ജാഥയിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ക്യാപ്റ്റനായിക്കൊണ്ടും അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിവിധ നേതാക്കൾ ജാഥയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവർക്കെല്ലാവർക്കും ഈ വള്ളുവനാടിലേക്ക് സ്വാഗതം ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്.